നിനക്ക് മാത്രം എന്നെ കാണണമെങ്കിൽ വിളിച്ചു പറഞ്ഞിട്ട് വരാം. അല്ലാണ്ട് ഈ വീട്ടിൽ നിന്ന് വേറെ ആരും എന്നെ കാണാൻ വേണ്ട, വിളിക്കാൻ വേണ്ട.
മോളെ ശിവ, അതിനുവേണ്ടി ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായേ?
ഒറ്റ എണ്ണം എന്നെ അന്വേഷിച്ച് കുഴിപ്പളത്തേക്ക് വരരുത്. കേശു, നിന്നെ കുഴിപ്പളത്തുനിന്നല്ല പഞ്ചായത്തിൽ കണ്ടിട്ടല്ല ആളെ വിട്ട് തല്ലിക്കും ഞാൻ.
എന്തേച്ചി?
ഞാൻ പോവാ.
കൊച്ച് കൊച്ചിട്ട്
അതിന്റെ ഒരു മറന്നുപോയി.
ഇല്ലേ ഇല്ലേ?
മാമൻ കൈ നീട്ടെ.
ഇല്ലടി അവിടെ.
മാമൻ കൈ നീട്.
നീ ബാഗ് ഇങ്ങട്.
ഇല്ല.
മാറി.
മാറ്.
ഡേയ്, അവളെ ബാഗ് വെച്ചോയി.
ബാഗ് എന്താ?
രണ്ടെണ്ണം കൂടെ അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും പോയിരുന്നോ? മാമന്റെ പഴയ സ്വഭാവം എടുപ്പിക്കല്ലേ.
നിന്റെ പഴയ സ്വഭാവം എന്താടാ? നീ ഈ പിള്ളേരെ എപ്പോഴും കൊഞ്ചിച്ചിട്ട് നടക്കല്ലായിരുന്നോ? ഒരു ഈർക്കില്ലെങ്കിലും എടുത്ത് അടിച്ചിട്ടുണ്ടോ ഇവരെ നീ?
അത് ഞാൻ ഇപ്പൊ ഖേദിക്കുന്നു.
അല്ലെങ്കിൽ അമ്മയുടെ ആഗ്രഹം എല്ലാവരും നമ്മളെടുത്തിട്ട് അടിക്കണം എന്നാണല്ലോ. അപ്പോഴല്ലേ എനിക്ക് സന്തോഷമാവത്തുള്ളൂ.
അതിനിഷ്ടം പോലെ അമ്മ നമ്മളെ തല്ലിയിട്ടുണ്ടല്ലോ.
എന്നിട്ട് നന്നായ?
അച്ഛൻ മിണ്ടാരി അച്ഛാ.
മിണ്ടാതിരുന്നല്ലേ? നിനക്കൊക്കെ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കാം. അച്ഛൻ മിണ്ടിയപ്പം അച്ഛൻ മിണ്ടാതിരുന്നല്ലേ?
ഉണ്ടായി ശ്രീ, എന്തിനു കൂടുതൽ പറയണ?
ശ്രീകുട്ടാ, നിനക്കെന്തറിയാം എന്നെ എന്തൊക്കെ പറയുന്നറിയാം ഈ പിള്ളേര്. ചില സമയം അടിച്ചിട്ടുണ്ട്.
ആര്?
ലച്ചു.
ഞാൻ എപ്പോഴാ ചാച്ചനെ തല്ലിയിട്ടുള്ളേ?
ത്രൂസ്.
പറയാച്ചാ, ഞാൻ എപ്പോഴാ തല്ലിയിട്ടുള്ളൂ? പറയാച്ചാ.
കണ്ടാ കണ്ടാ, നിന്റെ കണ്ണ് വെട്ടത്ത് വെച്ച് ഇങ്ങനെ നീ ഇല്ലായിരുന്നു. ഇപ്പൊ എന്നെ എന്ത് മാത്രം അടിച്ചിട്ടുണ്ടാ? ഈ ലച്ചു വേറെ ആരുമല്ല, ലച്ചു. അവളെ ദേഷ്യം മുഴുവൻ എൻ്റെ അകത്ത് തീർന്നത്, ദേഷ്യം മുഴുവൻ. പോട്ട്.
അച്ഛൻ്റെ അടുത്താണ്, അച്ഛൻ്റെ അടുത്താണാ? ആണാ?
ചുമ്മാ ഇരി ശ്രീ.
ഇത് മാമ സത്യമായിട്ട് ഞാൻ അച്ഛൻ അങ്ങനെ ഒന്നും തല്ലിയിട്ടില്ല. പിന്നെ ഇതേപോലെ കളിയുടെ ഇടയിൽ ഇതേപോലെ ഓർമ്മൊക്കെ കൊടുത്ത പോലെ.
എന്താ കളിക്കടി ഞാൻ കാണിച്ചു തരാം. കളിക്കടി.
അതെ, എനിക്കിന്ന് രാത്രി പോണം. കേശവ ടിക്കറ്റ് ഇട്.
ശിവ, നാളെ വൈകിട്ട് പോവാടി, സമയമുണ്ടല്ലോ.
എന്നെ പിടിച്ചു നിർത്താൻ നീ നോക്കരുത് കേട്ടല്ല.
ഇറങ്ങിപ്പോടി. കുറെ നേരമായിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കും. നിനക്കത് ഞങ്ങൾ കണ്ടുകൂട്ടാൻ മേലായിട്ട് തോന്നുന്ന കാലം പിടിച്ച മത്സരങ്ങളെ കേട്ടല്ലോ. സഹിക്കുന്നതിനൊരു പരിധിയില്ലേ? നാളെ പോവാ നാളെ പോവാന്ന് പറയുമ്പോ
ഇത്ര നേരം നീ മാത്രമേ എന്നൊന്നും പറയാത്തായിട്ടുണ്ടായിരുന്നുള്ളൂ. നീയും പറയടാ, പറ, പറഞ്ഞോ, എല്ലാവരും പറ.
അയ്യേ അയ്യേ അയ്യേ, ഈ പിള്ളേരെ എന്തോന്നത്? ആരെങ്കിലും കേട്ടെന്ത് നാണക്കട പിള്ളേരെ? ഒരുത്തി അമ്മയായി, ഒരുത്തി ആണെങ്കിൽ ഡിഗ്രിക്കും പഠിക്കാണ്. ബോധമില്ലാത്ത നിങ്ങള്.
ചേച്ചി, ഇതൊക്കെ ഇപ്പൊ സോൾവ് ആവും. ലച്ചു കൈയോട്, ശിവ കൈയോട് കൊടുക്കാൻ.
അയ്യേ, ആരെങ്കിലും പാമ്പിനെ മളത്തിക്കൊണ്ട് കൈയിടും.
ഇത് തീർന്നില്ലേടേ?
ചേച്ചി അത് കയ്യെന്നുണ്ടല്ലോ, പിന്നെ കയ്യോടൊരു പ്രയോജനമില്ല, വെട്ടി മാറ്റാങ്ങ്.
ആ, ഈ രണ്ടെണ്ണത്തിനെ നീ എന്നടി പ്രസവിച്ചത്? ഇത് നിങ്ങൾ സഹോദരിമാരൊന്നും എനിക്ക് വന്നിട്ടില്ല, ഒരുമാതിരി പരമ്പരാഗത വൈരികളെ പോലെ. അയ്യയ്യേ, ഏ ഹ്. അയ്യോ.
അല്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയി കാണാൻ ഏറ്റവും സന്തോഷം ചേച്ചിക്കാണല്ലോ.
എടി, ഞാൻ കുഴിപ്പളത്ത് പോകാൻ വേണ്ടി പ്രാർത്ഥിച്ച് കഴിയുന്നവളല്ലേടി നീ.
ഇത് പ്രാർത്ഥിച്ച കാര്യേ, ഇത് ചീപ്പ് വർത്താനാണിത്. ഉൾപ്പെടെ ട്രഡീഷനെ കൊണ്ട് വന്നേക്ക് നിങ്ങ.
കുഴിപ്പളം ട്രഡീഷൻ പറഞ്ഞു പറഞ്ഞ എന്റെ ഭർത്താവ്.
മാറ്, ഡേയ്, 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 ഡേയ്.
ഏ, ഇത് അയ്യോ.
ഓ.
ഛെ, നശിച്ച കുടുംബം തന്നെ ഈശ്വര.
ഞാൻ കുഴിപ്പളത്ത് ഇവിടെ വന്ന് നിൽക്കുന്ന എന്തിനാ? എല്ലാരെയും കാണാൻ സ്നേഹം കിട്ടാൻ വേണ്ടിട്ടല്ലേ? എന്നിട്ടാണ് അവളെന്നെ തല്ലാൻ വന്നത്. ഞാൻ പോവാ.
എനിക്കത് ചെന്നൈയിൽ നല്ല ഫ്രണ്ട്സ് ഒന്നുമില്ല. ഞാനും കൂടെ കൂടെ ഇങ്ങോട്ട് വരുന്നതേ ഇവിടുത്തെ സ്നേഹം കിട്ടാൻ വേണ്ടി തന്നെയാണ്.
ഇവിടെ നിർത്ത് ഇവിടെ. എനിക്ക് മടുത്ത്, എനിക്ക് മടുത്ത്, എനിക്ക് മടുത്ത്, എനിക്ക് മടുത്ത്. ഇതാണ് നിങ്ങളുടെ രീതിയെങ്കിൽ ഞാൻ ആത്മാഹുതി, ആത്മാഹുതി. എന്താടാ?
അമ്മ.
അമ്മ.
ഗ ര ഗ മ ഗ മ ധ മ ധ ര ധ ധ ര സ.